അയ്യൂബ് നബി അലിഹി സ്വലാത്തു വസ്ലാമിന്റെ പ്രിയപ്പെട്ട ഭാര്യ റഹ്മാ റഹ്മാബി ബിറിയ ഖുറാനിൽ കാണാൻ ഞാൻ പറയുന്ന ഖുർആാനാണ് സുറത്ത് സ്വാദ് നന്നായിട്ടൊന്ന് പഠിച്ചു നോക്കി ഒരു അയ്യൂബ് നബി വൈകുന്നേരം കാത്തു നിൽക്കുന്ന റഹ്മാ വരുന്നതും കാത്തു ഭക്ഷണ പൊതിയുമായി വല്ലാത്ത വിശപ്പാണ് റഹ്മാബി ബിറിയാഹുവിന് വരുന്ന ഭക്ഷണം കൊടുത്തിട്ടാണ് അയ്യൂബ് നബിയുടെ വിശപ്പ് ഒരു ദിവസം അയ്യൂബ് നബി അലഹി സ്വലാത്തു വസ്സലാം സന്ധ്യവരെ കാത്തുനിന്നു റഹ്മാബി വർ അറിയല്ലാഹു എന്നെ കാണുന്നില്ല സമയം മൂവന്തിയായി അയ്യൂബ് നബിക്ക് തോന്നി ഈ കട്ടപ്പാടൊക്കെ സഹിക്കാൻ പറ്റാത്ത റഹ്മയും എന്നെ കൈവിട്ട് കളഞ്ഞു നിരാശയും സങ്കടവും വന്നപ്പോൾ അയ്യൂബ് നബി പറഞ്ഞു റഹ്മ ഇന്ന് വരാത്തതെന്താ താമസിക്കുന്നതെന്താ അവൾ ഇങ്ങ് വരട്ടെ അവൾക്ക് ഞാനിന്ന് നൂറടി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞു ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലഹിത്തു വസ്സലാം ഭക്ഷണം കാത്തു നിന്നിട്ട് ഭാര്യ ഭക്ഷണം കാത്തു കാത്തിരിക്കാണ് ആ സമയത്ത് ഭക്ഷണം സമയത്ത് കൊടുക്കാത്തോണ്ട് നബി എന്ത് പറഞ്ഞു ഖുറാനാണല്ലോ അവൾ ഇന്ന് വരട്ടെ താമസിക്കുന്ന എന്താ ഭക്ഷണം നൂറടി ഞാൻ അവൾക്ക് കൊടുക്കുന്നുണ്ട് എന്റെ പൊന്ന് സഹോദരങ്ങളെ ഇത് ഖുർആനാണ് എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരിമാരെ സമയത്ത് ഭർത്താക്കന്മാർക്ക് ഭക്ഷണം കൊടുത്തില്ലെങ്കിൽ അവരടി തരൂന്നു ഖുർആാൻ അയ്യൂബിനബിയൊക്കെ നൂറടിയാണ് കൊടുത്തത് നമ്മളൊക്കെ ഓരോന്നേ കൊടുക്കുള്ളൂ നന്നായിട്ട് വിശന്നിരിക്കുന്നു ഭർത്താവ് വിശന്നു കയറി ഭർത്താവ് വന്നിട്ട് ഭക്ഷണം ചോദിച്ചിട്ട് ഭാര്യ താമസിച്ചു സ്വാഭാവികമായും ഭർത്താവിന് ദേഷ്യുണ്ടാകും ഭർത്താവ് എന്തു പറയും അയ്യപ്പുരവി പറഞ്ഞ അവൾ താമസിക്കുന്നതാ ഭക്ഷണം കൊണ്ടുവരാൻ നൂറടി ഞാൻ അവക്കുന്നു കൊടുക്കുന്നുണ്ട് ഇത് കേട്ടിട്ട് ഖുറാൻ അടിക്കാൻ തെളിവായി എന്ന് കരുതല്ലേ ഞാൻ പറഞ്ഞതാണ് ഒരു നിത്യജീവിതവുമായി ഖുറാൻ ബന്ധപ്പെടുകയാണ് നിത്യജീവിതവുമായി അങ്ങനെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ട് അതാ സമയം മൂവന്തി ആയപ്പോൾ കെതപ്പോളെ റഹമാ ബിവി കടന്നു വരികയാണ് അള്ളാഹുവിനെ പഠിക്കണേ സഹോദരങ്ങളെ റഹമാ ബി വി അയ്യൂബ് നബി പറഞ്ഞു റഹമാ എന്തേ നീ താമസിച്ചത് എന്താണ് നീ താമസിക്കുന്നത് കൊണ്ട് വിശന്നു വരയുന്നു വേഷം കൊണ്ട് ഞാൻ ഇന്ന് നിന്നെ നൂറടി അടിക്കുമെന്ന് ഞാൻ ശപഥം ചെയ്തു പോയി അതുകൊണ്ട് നിന്നെ അടിക്കാതിരിക്കാൻ നിർവാഹമില്ല ബഹുമാനപ്പെട്ട റെഹമാ ബിവി പറഞ്ഞു ഞാൻ താമസിക്കാൻ നിങ്ങൾക്കറിയുമോ കാരണം കാരണം കേട്ടിട്ടേ നിങ്ങൾ എന്നെ അടിക്കാവൂ പറഞ്ഞു ഞാൻ താമസിക്കാനുള്ള കാരണം മറ്റൊന്നുമല്ല എന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരങ്ങളെ സഹോദരിമാര് വളരെ നന്നായിട്ട് കേൾക്കണം ഞാൻ രാവിലെ മുതൽ വൈകുന്നേരം വരെ അധ്വാനി ചടുക്കള ജോലി ചെയ്ത് നിങ്ങൾക്കുള്ള ഭക്ഷണ പൊതിയും കയ്യിൽ പിടിച്ചുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് തൂതഗതിയിൽ ഗമനം ചെയ്യുമ്പോ ഞാൻ വരുന്ന വഴിക്കൊരു ഗ്രാമത്തിലൊരു പർണശാല ആ പർണശാലയുടെ മുകളിൽ ധാരാളം ആളുകൾ ക്യൂ ആയിട്ട് കാത്തു നിൽക്കുകയാണ് ആ പർണശാലയുടെ ആശ്രമത്തിന്റെ മുമ്പില് വല്ലാത്ത തിക്കും തിരക്കുമാണ് ഞാൻ വന്നിട്ട് കാര്യം തിരക്കി എന്താണ് ഇവിടെ തിക്കും തിരക്കും കൂട്ടുന്നത് ആ നാട്ടുകാര് പറഞ്ഞു ഞങ്ങളുടെ ഈ നാട്ടിൽ അസാമാന്യ സിദ്ധിതകളുള്ള ഒരു സിദ്ധം വന്നിട്ടുണ്ട് അദ്ദേഹം ഏത് രോഗവും ഒറ്റ നിമിഷം കൊണ്ട് ശുഭയാക്കും അദ്ദേഹം വല്ലാത്ത മഹാതാന്ത്രികനും മാന്ത്രികനുമാണ് അദ്ദേഹത്തെ കാണാനുള്ള ക്യൂ അദ്ദേഹത്തെ കാണാനുള്ള തിരക്കാണിത് പറഞ്ഞു ഞാനെപ്പോഴും ചിന്തിച്ചത് നിങ്ങളെ കുറിച്ചിട്ടാണ് നിങ്ങളുടെ രോഗം അദ്ദേഹം മാറ്റി തന്നാലോ ആ തിരക്കിന്റെ നടുവിലൊരു കണ്ണിയായി ഞാനും ചേർന്ന് നിന്നു അവസാന സന്ധ്യാസമയമായപ്പോൾ എന്റെ ഊഴമായി തഫ്സീറിൽ കാണാം ഞാൻ ആ മഹാതാന്ത്രികന്റെ അടുക്കൽ ചെന്നപ്പോ അദ്ദേഹത്തോട് നിങ്ങളുടെ രോഗത്തെ കുറിച്ച് അവലാദി പറഞ്ഞപ്പോ അയാള് പറഞ്ഞു റഹമാ നിന്റെ രോഗം ഞാൻ മാറ്റിത്തരാ നീ എന്ത് പ്രതിഫലമാണ് എനിക്ക് നൽകൊണ്ടത് റഹ്മാ ബീപ പറഞ്ഞു ആരുടെങ്കിലും അടുക്കള പുറകളിൽ അടിമവേല ചെയ്തിട്ട് ജീവിക്കുന്ന എന്റെ കൈ പാരിതോഷികം നൽകാനൊന്നും കയ്യിലില്ല ആ സമയത്ത് റഹ്മാ ബീബി അറിയാൻ അയാള് റഹ്മാ ഒരു പ്രതിഫലവും നീ എനിക്ക് നൽകണ്ട നിന്റെ ഭർത്താവിന്റെ രോഗം ഞാൻ മാറ്റിത്തരാം പക്ഷേ നിന്റെ നാവ് കൊണ്ട് നീ എന്നെ നോക്കിയിട്ട് പറയണം അന്ത നിന്റെ ഭർത്താവിനോടും അങ്ങനെ പറയാൻ പറയാൻ ും ഒന്നുമല്ലെങ്കിലും നമ്മുടെ പെണ്ണിനെ പോലെയല്ലല്ലോ സഹോദരങ്ങളെ വിശാലത്തിന്റെ ശരീരത്തോട് കെട്ടിപ്പിടിച്ചു പരിരംഭണം ചെയ്ത് കിടന്നുറങ്ങിയ പെണ്ണല്ലേ ആ മനസ്സിലൊരു സംശയം തോന്നി എന്തേയാൾ ഇങ്ങനെ പറയാനുള്ള കാരണം എന്താണ് സംശയം തോന്നിയ ഞാൻ അവിടെ നിന്ന് ഇറങ്ങി നടന്നു അതുകൊണ്ടാണ് ഞാൻ ഇന്ന് താമസിച്ചതെന്ന് പറഞ്ഞപ്പോ നബി പറഞ്ഞു റഹ്മാ അള്ളാഹു നിന്നെ കാത്തിരട്ടിച്ചു റഹ്മാരുന്നത് നിന്റെ പ്രിയപ്പെട്ട ഭർത്താവിന്റെ കട്ടനട്ടങ്ങളുടെ നടുവില് ത്യാഗത്തോടെ നീ നടന്നു പോകുമ്പോ നിന്നെ വഴിപടപ്പിക്കാൻ ഈ കോലം മാറി വന്നതാണ് ആ സമയത്തെങ്ങാനും നീ എങ്ങനെയൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിന്റെ ഈ മാൻ നട്ടപ്പെട്ടു പോകുമായിരുന്നു റഹ്മാൻ Ah. ah, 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 ah. എന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ മാരകമായ രോഗം ബാധിക്കുകയാണ് കുട്ടികൾ ഓരോരുത്തരായി മടന്നു പോവുകയാണ് ആയിരക്കണക്കിന് വ്യാജസിദ്ധന്മാരുടെ പന്നശാലകൾ ഉദയം ചെയ്യുമ്പോ നമ്മുടെ വിശ്വാസത്തിന്റെ ശൈഥില്യത്തെ ചൂഷണം ചെയ്തിട്ട് ഇതേപോലെ ഇബിലീസിന്റെ പൈശാധികതയിൽ ആയിരം അവതാരങ്ങൾ വരുമ്പോ അവിടെ പോയി മാറ്റപ്പെടുത്തല്ലേ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ ആയിരക്കണക്കിന് അവതാരങ്ങളുടെ നടുവില് ആയിരക്കണക്കിന് അവതാരങ്ങളുടെ നടുവില് ഏടവതാരങ്ങളാന്നറിയുമോ മനുഷ്യ ദൈവാവതാരങ്ങള് പറഞ്ഞിട്ട് അള്ളാഹു നിന്നോട് പറഞ്ഞിട്ട് എടാ നിന്റെ രോഗം ഞാൻ മാറ്റിത്തരാമടാ അഞ്ചു വക്കത്ത് വന്നിട്ട് നിസ്കരിച്ച് അപ്പഹിയാത്തിലൊന്നിരിക്കാൻ പറഞ്ഞാല് ഇരിക്കാൻ പറ്റാതെ മനുഷ്യാവതാരങ്ങളുടെ മുമ്പില് ചമ്രം പടിഞ്ഞിട്ട് പ്രാണിക്ക് നടത്തുന്ന എന്റെ പ്രിയപ്പെട്ട മുസ്ലിം ചെറുപ്പക്കാരാ Oh. <laughs> ുടെ ആയോധനാകല പഠിക്കുന്ന ആയിരക്കണക്കിന് വ്യാജ അവതാരങ്ങളുടെ മുമ്പിൽ പോയിട്ട് പ്രീത്തി ചെയ്യുന്ന ഒരു നേരം അത്തരിക നിനക്ക് മനസ്സില്ല ഒരു നേരം ഖുറാനോഥാ നിനക്ക് മനസ്സില്ല മനുഷ്യാവതാരങ്ങളുടെ മുമ്പിൽ ഏത് മനുഷ്യാവതാരമാണെന്നറിയുമോ അള്ളാഹുവിന്റെ ആയിരക്കണക്കിന് സെറ്റുകളിൽ പെട്ട കടലിന്റെ തിരമാല ഒന്നിരമ്പി ഒന്ന് ആത്തു വന്നപ്പോ ആത്തുവരുന്ന തിരമാലകളുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടാൻ സ്വന്തം ആശ്രമത്തിൽ അവതാരങ്ങള് എന്റെ സഹോദരങ്ങളെ അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നില്ല രക്ഷപ്പെടാൻ വേണ്ടി കടന്നുപോയാ അല്ലാഹുവിനുള്ള വിശ്വാസം നെട്ടപ്പെടുത്തി പോയാ സുന്നത്തി അഖിലെ ആശയാദർശങ്ങൾ വെച്ചു പോയാ എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദര സഹോദരി നിന്റെ പ്രയാസങ്ങൾ കടന്നു വരുമ്പോ നിന്റെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ വരുമ്പോ കച്ചവടം നല്ല ലാഭ ത്തിരിക്കുമ്പോൾ പെട്ടെന്നാണ് തകർച്ചയുണ്ടാകുന്നത് മക്കള് മാരകമായ രോഗത്തിനടിമപ്പെടുകയാണ് ഓ സമയത്ത് ഹൃദയമൊന്നു തകർന്നു പോകുമ്പോ പിസാദിന്റെ ദുർബോധനത്തിൽ പെട്ടുപോകരുത് ഇവിടെയാണ് തൗഹീദ് കാത്തു സൂക്ഷിക്കേണ്ടത് ഇവിടെയാണ് ഈമാൻ കാത്തു സൂക്ഷിക്കേണ്ടത് അതുകൊണ്ടാണ് ഞാൻ താമസിച്ചതെന്ന് ബഹുമാനപ്പെട്ട പി വി റഹമാർ അറിയാഹു ഇവിടെയാണ് ദൗഹീദ് ഉണ്ടാകേണ്ടത് നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സ് പതറിപ്പോകുന്നത് എവിടെയാ ഇവിടെയാണ് ഇൻഷാള്ളാ എങ്ങനെ ഈ രോഗം മാറിയെന്ന് ഞാൻ പറഞ്ഞുതരാം ഖുർഹാൻ കേൾക്കട്ടെ മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടായില്ലേ ഖുർഹാൻ പറഞ്ഞില്ലേ അള്ളാഹു എങ്ങനെയാണ് മാറ്റിത്തന്നത് അള്ളാഹു എങ്ങനെയാണ് തന്നത് യഥാർത്ഥ തൗഹീദ് പഠിക്കാൻ അള്ളാഹു തോഫിക്ക് നൽകട്ടെ റഹ്മാ ബി വർ അലി അള്ളാഹുത്തല്ലണ് ഇത് പറഞ്ഞപ്പോ അയ്യൂബിനെ വിക്കും വലിയ വിഷമായി പടച്ചോനെ ഈ എന്റെ രോഗം മാറാൻ വേണ്ടിയാണല്ലോ എന്റെ പോയി അവിടെ ക്യൂബിൽ നിന്നത് അതുകൊണ്ടാണല്ലോ അവളെ താമസിച്ചത് എങ്കിലും ഞാൻ ദേഷ്യം വന്നപ്പോൾ അവളെ നൂറടി അടിക്കൂന്ന് പറഞ്ഞാൽ ഇനിയിപ്പോ എന്ത് ചെയ്യും സത്യം ചെയ്ത് പറഞ്ഞതല്ലേ നൂറടി അടിക്കൂന്ന് പറഞ്ഞാൽ അടിക്കാതിരിക്കാൻ പറ്റുമോ എന്ത് ചെയ്യും എന്ത് ചെയ്യും പഠിക്കി സഹോദരങ്ങളെ ഖുർആൻ ഒതീൻ ഇതിനേക്കാളും വലിയ ആസ്വാദ്യമുള്ള ഒരു ഏതാ ഉള്ളത് എന്റെ പൊന്നു പെങ്ങളെ വ്യാഴാഴ്ച രാവിലെ മുബാറക്കായിട്ട് ലോറിക്കാരൻ നോവലിന്റെ കഥ വായിക്കണോ മംഗളോമാനം വായിക്കണോ അള്ളാഹുവിന്റെ ഖുർആൻ ഞാൻ ഖുർആാനിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത് അള്ളാ അള്ളാടെ ഖുർആൻ ഒന്നും ഒന്ന് ഓതാൻ പഠിച്ചുകൂടെ എന്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ എന്തേ നിങ്ങൾക്കതിന് കഴിയാത്തത് ഇത്രയും നന്നായിട്ടൊരു സംഭവം പറയുന്ന ഏതാ ഉള്ളത് മനോരമയിൽ ഇത്രയും നന്നായിട്ട് സംഭവം പറയൂ അയ്യോ മനോരമ വായിക്കാൻ പോണ പെണ്ണിന്റെ അവസ്ഥ എന്താ അവളെ ഏറ്റവും അവസാന നോവൽ വായിക്കും നേരിക്കുട്ടി ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു അവള് കയറടുത്തു മച്ചിന്റെ മുകളിൽ കയറി കയറിൽ കുരുക്കിട്ടു കടുത്തിലേക്കിടാ നേരത്ത് അവൾ ഭർത്താവിനെയും മക്കളെയും ഒക്കെ മനസ്സിലോർത്തു ഇല്ല അവൾ ഉറച്ചു ഞാൻ ഇനി ജീവിക്കുന്നില്ല കടുത്തിൽ കയറിൽ കുരുക്കിട്ടു കടുത്തിലേക്ക് കുരുക്ക് കയറ്റിയിട്ടു താഴേക്ക് ചാടാൻ അവൾ ഒരു കാലു പൊക്കി തുടരും സംഭവം തീർന്നു ഈ ഒരു കാലു പൊങ്ങയുടെ കൂടെ തീർന്നു തുടരും ഇത് വായിച്ച നമ്മുടെ ദാത്താക്കെന്തില്ല പിന്നെ ഉറക്കമില്ല രാത്രി ഭർത്താവ് വരുമ്പോ കിടന്നുറങ്ങുമ്പോൾ അങ്ങോട്ട് തിരിയുന്നു മേലിക്കുട്ടിയുടെ ഒ ഭാത്ത കഴിഞ്ഞോ മൂന്നാം പാത്തു കഴിഞ്ഞാ നിറഞ്ഞുകൂടാ അങ്ങോട്ട് തിരിയുന്നു ഇങ്ങോട്ട് തിരിയുന്നു കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്ത് പറ്റി ഓ എന്തരോ എന്തോ ഉറക്കം വരുന്നില്ല പാവം ഭർത്താവ് രാവിലെ എഴുന്നേറ്റ് പള്ളിയിലെ മുസ്ലിംമാർ പോലും എന്റെ ഭാര്യയ്ക്ക് ഉറക്കമില്ലാത്ത ഒരു നൂല് മന്ത്രിച്ചേര് ഇവിടെ നൂല് പോയിട്ട് ഇരുമ്പിന്റെ തകടി കെട്ടിട്ടായി ഉറക്കം വരൂല്ല കാരണം എന്താ ഉറക്കം വേണേ പിറ്റേ ദിവസം വ്യാഴാഴ്ച രാവിലെ നാല് രൂപ എടുത്തോണ്ട് ഓടും പോയി മേടിച്ചോണ്ട് വന്ന് നിവർത്തി നോക്കും ആദ്യം ഇവിടെ മരിച്ചോന്നറിയണം എടുക്കുമ്പോ താ എഴുതിയിരിക്കുന്നു മേരിക്കുട്ടി തീരുമാനിച്ചു വേണ്ട അവള് താഴെ ഇറങ്ങി ഇത്രയല്ലേ ഉള്ളൂ ഇത്രയല്ലേ ഉള്ളൂ എന്ന എന്റെ പൊന്ന് സഹോദരിമാരെ ഞാൻ എന്റെ എല്ലാ അവശതയുടെയും വിവശതയുടെ ഇലയില് ഞാൻ സംസാരിക്കുകയാണ് പക്ഷെ എനിക്കൊരു ഒറ്റ ആഗ്രഹമുള്ള അള്ളാഹിന്റെ ഖുർആ മനസ്സിലാക്കണെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിക്കണം നിങ്ങൾ അള്ളാഹുവിന്റെ ഖുർആാനിൽ അല്ലാഹു പറഞ്ഞു നീ ഭാര്യയും ഭർത്താവും നമ്മൾ വഴക്കുണ്ടായി വഴക്കുണ്ടായപ്പോൾ നൂറടിയടിക്കുന്ന് ശപഥം ചെയ്തു അള്ളാഹു പരിഹാരം പറഞ്ഞു എത്ര സുന്ദരമാ ആ ഖുർആാന്റെ ചരിത്രം കേൾക്കാൻ അല്ലാഗുപ്പ ഒരു കോംബഡി പറഞ്ഞ തയ്യൂബെ പേടിക്കണ്ട ഭാര്യ അടിച്ചോ നീ ശപഥം ചെയ്തല്ലേ സത്യം ചെയ്തതല്ലേ നീ ശപഥം ചെയ്തത് അങ്ങനെ തന്നെ ചെയ്തോളൂ ഖുർആൻ സുറത്ത് സ്വാദ് സ്വാദ് ഞാനീ പറയുന്നു ഖുർആൻ ആണ് ഖുർആൻ സുറത്ത് സ്വാദ് ഓഹു കംഫിരി ഏ അയ്യൂബേ ഏ അയ്യൂബേ വഹുതുബിയാ നീ നിന്റെ കൈകൊണ്ട് നൂറ് പുല്ലിന്റെ കതിരികൾ വെട്ടിയെടുക്കുക ആ നൂറ് പുല്ലുകൾ ചേർത്ത് വെച്ചിട്ടൊരു കെട്ടാക്കുക ആ കെട്ടുകൊണ്ട് നിന്റെ ഭാര്യ ഒരു പ്രാവശ്യം പ്രാവശ്യമടിക്കയ്യൂബേ എന്നാൽ നിന്റെ ശപഥത്തിൽ നിന്ന് സത്യത്തിൽ നിന്ന് നീ മോചിതനായെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ കുർആൻ